നമസ്കാരം. ഇന്ത്യൻ വ്യോമസേന ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം ദൂരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ള റോക്സ് missile പരീക്ഷിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് ഇന്ത്യയുടെ വലിയ കരുത്ത് അടയാളപ്പെടുത്തി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നടത്തിയ വിജയകരമായ പരീക്ഷണം ആകാശത്ത് നിന്ന് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലിന്റെ കഴിവ് കാണിച്ചു. ദേശീയ സുരക്ഷാ സ്ഥാപനത്തിലെ മുതിർന്ന സ്രോതസ്സുകൾ എ എൻ ഐയോട് സംസാരിച്ചതനുസരിച്ച്, ആൻഡമാൻ ദ്വീപുകളുടെ പ്രദേശത്തെ ഒരു പരീക്ഷണ സൈറ്റിൽ കഴിഞ്ഞയാഴ്ച ഒരു Sukhoi thirty M K I യുദ്ധവിമാനത്തിൽ നിന്ന് missile തൊടുത്തുകൊണ്ട് വിജയകരമായി പരീക്ഷിച്ചു. നിലവിൽ വ്യോമസേന ഉദ്യോഗസ്ഥൻ മേൽനോട്ടം വഹിക്കുന്ന ട്രൈ സർവീസുകളായ ആൻഡമാൻ നിക്കോബാർ കമാൻഡിന്റെ അധികാരപരിധിയിലാണ് പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഈ ഇസ്രയേലി മിസൈലുകൾ മേക്ക് ഇൻ india പദ്ധതിയിലൂടെ വലിയ തോതിൽ ഇന്ത്യയിൽ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സുഖോയ് തേർട്ടി യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിച്ച missile അതിന്റെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ചു. ക്രിസ്റ്റൽ മേസ് എന്നും റോക്സ് missile അറിയപ്പെടാറുണ്ട്. ക്രിസ്റ്റൽ മേസ് ടു അതിന്റെ മുൻഗാമിയായ ക്രിസ്റ്റൽ മേസ് വണ്ണിൽ നിന്ന് കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. മുൻപ് ഇസ്രയേലിൽ നിന്ന് ക്രിസ്റ്റൽ മേസ് വൺ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്താണ് ഇനി ക്രിസ്റ്റൽ മേസ് ടു മിസൈലുകൾ എന്ന് നോക്കാം. ക്രിസ്റ്റൽ മേസ് ടു ഒരു വിപുലീകൃത stand off range air to surface മിസൈലാണ്. ദീർഘദൂര റഡാറുകൾ, ശത്രുവിന്റെ വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ പോലുള്ള ഉയർന്ന മൂല്യമുള്ള നിശ്ചലവും മാറ്റിസ്ഥാപിക്കാവുന്നതുമായ ലക്ഷ്യങ്ങൾ റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് തകർക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളാൽ സംരക്ഷിതമായ ലക്ഷ്യങ്ങൾക്കെതിരെ പോലും ഇത് ഫലപ്രദമാണ്. വിജയകരമായി missile തൊടുത്തുവിട്ടതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധത്തിന് വലിയൊരു ചുവടുവയ്പ്പാണ് ഉണ്ടായത്. ഇന്ത്യയിൽ ക്രിസ്റ്റൽ മേസ് ടു മിസൈലുകൾ നിർമ്മിക്കുന്നതിലൂടെ ഇന്ത്യയെ സ്വാശ്രയത്തിലേക്കും പ്രതിരോധത്തെ നവീകരിക്കുന്നതിലേക്കും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലേക്കും നയിക്കും. ഏതായാലും israel ഇറാനിൽ ഉപയോഗിച്ചതും ഈ മിസൈലുകൾ ആണെന്നാണ് റിപ്പോർട്ടുകൾ. നാശനഷ്ടങ്ങൾ ഇറാൻ പുറത്തുവിട്ടില്ലെങ്കിലും ഈ മിസൈലുകളാൽ ഇറാന്റെ ഒരു റഷ്യൻ നിർമ്മിത വ്യോമപ്രതിരോധ സംവിധാനം തകർന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.